സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ?
ഡോക്ടർ പ്രസാദ് വർക്കി നന്നായി പഠിപ്പിക്കും, ശുദ്ധ പാവം. പിള്ളേർക്കൊക്കെ അങ്ങനെ ഭയങ്കര ഇഷ്ടമായി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്.
ഭയങ്കര കാര്യമാണ്. ഈ സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്? ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
ഇങ്ങനല്ല, സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ നേരിട്ട് കാണുന്നത് ഇപ്പോഴാ.
നിങ്ങൾ എവിടെ പഠിക്കും? ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികൾ മാർ ഇവാനിയോസ് കോളേജ് സാറിനെ കാണാൻ.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഭയങ്കരമായിട്ട് ആരാധകരാണെന്ന് തോന്നുന്നു.
ഗവർണർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 18 to 21 കാറ്റഗറിയിൽ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. അപ്പോൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒന്ന് വോട്ട്
നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ്
എങ്കിലും ആരാധകർ
ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
അത് തന്നെത്താനങ്ങ് തിന്നോണ്ടാ മതി കേട്ടാ. അയ്യേ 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 അയ്യേ
വരുമ്പോ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ? നിങ്ങളെ കണ്ടില്ലേ?
ചീറ്റി പോയല്ലേ.
ശരി, thank you.
Sir കണ്ണൂരാണോ വീട്?
കണ്ണൂർ, കണ്ണൂർ.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ ഇതിനു മുന്നേ പാലക്കാട്. ശരി.
ഇതിനകത്തെ കുത്തുന്നില്ല അല്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.